ഹായ് ഗൈസ്, അപ്പം നമ്മുടെ Bigg boss season 7 തുടങ്ങിയേക്കുവാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഇടുന്നത്. കാരണം ഇത്രയും ദിവസം കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇടാൻ ഒരു വീഡിയോ ഇടത്തക്ക രീതിയിലൊരു എന്തെങ്കിലും അതിൻ്റെ അകത്ത് സംഭവിച്ചു എന്ന് തോന്നിയില്ല. പിന്നെ കണ്ടസ്റ്റൻസിനെയൊക്കെ കണ്ടു. നമുക്കങ്ങനെ ഒത്തിരി ഇങ്ങനെ സീരിയലിലൊക്കെ ഉള്ളവരെയൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ നമുക്ക് വളരെ ഇപ്പം ഏകദേശമൊക്കെ അറിയാവുന്ന നമ്മുടെ രേണു സുധിയാണ്. കാരണം വീഡിയോസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുകയല്ലേ പുള്ളിക്കാരി. അപ്പം എന്നാന്ന് ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള മീൻസ് കാരണം എന്ന് വെച്ചാൽ നമുക്കിന്നൊരു ടാസ്ക്, ഇന്നത്തെ അല്ല ഇന്നലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഓമനപ്പേരിടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് കണ്ടപ്പോഴത്തേക്കും അന്ന് ഒരു വീഡിയോ ഇടണം എന്ന് തോന്നി. കാരണം എല്ലാവർക്കും നല്ല നല്ല പേരുകളൊക്കെ കൊടുത്തു. ഇപ്പോൾ ഒരു ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാത്ത നമുക്ക് എന്താ പറയുന്നത് ഒരു സംസ്കാര ഉള്ള പേരുകളാണ് കൊടുത്തത്. പക്ഷേ രേണു സുധിക്ക് അക്ബർ എന്ന് പറയുന്ന ആ വ്യക്തി വന്നിട്ട് കൊടുത്ത പേര് നമ്മൾ കണ്ടു. Septic tank എന്നും പറഞ്ഞു, Septic tank എന്ന പുള്ളിക്കാരിയെ വിളിച്ചേക്കുന്നത്. അപ്പം അത് നമ്മളൊരു ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും ലക്ഷങ്ങൾ കാണുന്ന ആ ഒരു ഷോയിൽ വന്നിട്ട് ഒരു സ്ത്രീയെ എന്നല്ല, ഇവനൊരു പുരുഷനെ ആണെങ്കിൽ പോലും അങ്ങനെ വിളിക്കുവാണെങ്കിൽ ആ ഒരു പേരാണ് അവർക്ക് ഇടുന്നതെങ്കിൽ അതൊരു ഓമനപ്പേരെന്നുള്ള രീതിയിൽ അത് ഇടുമ്പത്തേക്കും ആ ഇട്ടയാളുടെ സംസ്കാരം എന്തോരം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇതിൻ്റെ ഒരു കണ്ടസ്റ്റൻസിനും ഫേവറബിൾ ആയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടോ ഒന്നും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇത് തുടങ്ങിയതേ ഉള്ളൂ, എനിക്ക് ഇതിൻ്റെ അകത്ത് ആരുമില്ല. പക്ഷേ ഇയാൾ ഇങ്ങനെ പറഞ്ഞത് അത് നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് ശരിയാണോ ന്യായമാണോ അങ്ങനെ ഒരു അതൊരു അല്ലേ, അതൊരു വളരെ ഷെയിംഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
Akbar Ali.
Akbar Ali, ആ അതെ. കാരണം രേണു പിന്നെ ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ക്യാമറയോടാണെങ്കിലും ആ പറഞ്ഞ അതിന് അവൾക്കുണ്ടായ ആ ഫീലിങ് അവൾ പറഞ്ഞത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. പുള്ളിക്കാരി ശരിക്കും ചൂളിപ്പോയി. കാരണം ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് കൂടെ ഇരിക്കുന്നത്, അത് കൂടാതെ വെളിയിൽ അവരുടെ കുടുംബം കാണുന്നു, അവരുടെ മക്കൾ കാണുന്നു, എത്രയും ആൾക്കാർ കാണുന്നു. ഇപ്പൊ എല്ലാവരും ReNu sudhi ഏകദേശം ഒരുപാട് പേർക്ക് അറിയാവുന്നതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ നിൽക്കും ഇഷ്ടമില്ലാത്ത അവർ ഒരുപാട് നെഗറ്റീവ് അടിച്ചിട്ട് അവരകത്ത് കയറിയേക്കുന്നത്. അപ്പം എന്നിട്ട് അവൻ ഇങ്ങനെ ഒരു ആ പുള്ളിക്കാരൻ അക്ബർ എന്ന് പറയുന്ന ആ വ്യക്തി ഇങ്ങനെ ഒരു പേര് പറഞ്ഞപ്പം ശരിക്കും അത് ഭയങ്കര ഒരു മോശം ആയിട്ട് തോന്നി. അയാൾ അതിന് മാപ്പ് പറഞ്ഞാൽ പോലും ഇത്രയും നമുക്ക് നമ്മുടെ മനസ്സിൽ പിന്നെ ഇത് നിൽക്കുകയാണ്. ഇതിനൊരു മാപ്പ് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കത് അത്രയും അങ്ങോട്ട് ക്ഷമിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്ന കാര്യമല്ല. കാരണം ഇപ്പൊ രേണുവിനെ സംബന്ധിച്ച് ശരിയാണ്, ഒരുപാട് പിന്നെ വേറെ മോശപ്പെട്ട രീതിയിലൊന്നും അല്ല. പുള്ളിക്കാരി കുറേ വീഡിയോസ്, പുള്ളിക്കാരിക്ക് ഓക്കെ വലിയ അഭിനയിക്കാനൊന്നും അറിയത്തില്ല. പക്ഷേ പുള്ളിക്കാരിയെ സംബന്ധിച്ച് ഭർത്താവ് മരിച്ചു പോയി, അവർക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളെ വളർത്താനുണ്ട്. അവരുടെ കുടുംബം ഒക്കെ നമുക്കറിയാം, നമ്മൾ വീഡിയോസിലൂടെ അല്ലാതെയൊക്കെ ഇപ്പം എനിക്കാണെങ്കിലും നമുക്ക് അറിയാവുന്ന വീട്ടുകാരെന്നല്ല, മീൻസ് ഞങ്ങളുടെ ഒരു നാട്ടിലുള്ളതാണ്. അവരുടെ പിന്നെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ അറിയാം. അങ്ങനെ ഒരു ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കിടന്ന് ഈ പെടാപ്പാട് പെടുന്നത്. അവർക്ക് അറിയാൻ മേലെങ്കിൽ അവർ ഈ കിടന്നുകൊണ്ട് ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവനും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാ. പിള്ളേരെ വളർത്താനും അവരുടെ പിന്നെ വലിയ ഭൂസ്വത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ കിടന്ന് ഓരോന്ന് ഈ കാണിച്ചു കൂട്ടുന്നത്. അപ്പം ഇതിന് ഈ ഷോയ്ക്ക് അവർ വന്നേക്കുന്നത് തന്നെയാണെങ്കിലും അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ വേറൊരു കാര്യം, ഒരുപാട് ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊക്കെ വർഷങ്ങളായിട്ട് ഈ ഒരു ബിഗ് ബോസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കിടന്ന് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണ് എത്തുന്നത്. രേണുവിനെ സംബന്ധിച്ച് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് പിന്നെ ഇതിലേക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് എത്തുക എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പം ഇത്ര ഇങ്ങനെ എന്നിട്ട് അവരെ ഇങ്ങനെ വളരെ കുറച്ച് കാണിച്ച് അവർ പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ട് അകത്ത് അവരുടെ തലയിൽ കയറുകയാണെങ്കിൽ ആൾക്കാരുടെ സപ്പോർട്ട് എനിക്ക് കിട്ടുമായിരിക്കും എന്നുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കാം ഇയാൾ ഈ കാണിച്ചത്.
ആൾക്കാരുടെ സപ്പോർട്ട് എടുക്കുന്നു.
പക്ഷെ എന്ത് തന്നെയാണേലും ഇനി ഇവർ നെഗറ്റീവ് ആണേലും ശരി, പോസിറ്റീവ് ആണേലും ശരി, എങ്ങനെയാണെങ്കിലും ശരി, ഇത്രയും ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവരെ ഈ ഒരു പേര് വിളിച്ചിട്ട് അഭിസംബോധന ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നു. ഇപ്പം ഒരു പെണ്ണിനെ ആണേലും ശരി, ഒരു ആണിനെ ആണേലും ശരി, നമ്മളൊന്ന് വിചാരിച്ച് നോക്കിയല്ലേ, ഇത് ഒരു അവരുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ അപ്പൻ കാണുന്നു, അമ്മ കാണുന്നു, സഹോദരങ്ങൾ കാണുന്നു, എത്ര പേര് കാണുന്നു. അവരെല്ലാം കാണുമ്പം എല്ലാവരെയും പാവയെന്ന് വിളിക്കുന്നു, ക്യൂട്ടിന്ന് വിളിക്കുന്നു, പിന്നെ ചക്കര, പഞ്ചാര എന്നും എല്ലാം വിളിച്ചേച്ച് ഇവരെ ഇങ്ങനെ ഒരു പേര് വിളിക്കുമ്പോൾ എനിക്ക് അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അഭിസംബോധന ചെയ്യുന്നത് അത് ഒരിക്കലും ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ അത്രയ്ക്കുള്ള ആ ഒരു വിവരമേ ഉള്ളൂ, പിന്നെ അത്രയ്ക്കുള്ള ബോധമേ ഉള്ളൂ പുള്ളി കാണിക്കുന്നത്. രേണു ഇപ്പം എനിക്ക് തോന്നുന്നില്ല, ഇപ്പം ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും അങ്ങോട്ട് ഫസ്റ്റ് ഡേ വന്നപ്പോൾ തൊട്ട് അങ്ങോട്ട് കഷ്ടപ്പെടുക. എല്ലാവരും ഇങ്ങനെ നമുക്ക് ഈ ഒരു ഇതിന്റെ പ്രമോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നന്മ മരം കളിക്കാൻ പാടില്ല, മറ്റേ കരഞ്ഞ് ഒറ്റപ്പെടാൻ പാടില്ല, അങ്ങനെയൊക്കെ. അപ്പം ഇതൊന്നും ആകാതിരിക്കാനായിട്ട് എല്ലാവരും അങ്ങോട്ട് കഷ്ടപ്പെടുക. ഒരാൾ എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് വരുമ്പോൾ എല്ലാവരും കൂടെ അങ്ങ് ആക്രമിച്ച് അവരുടെ കണ്ടന്റ് ആക്കാനായിട്ട് അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രേണുവിന് ഇതിനൊന്നും അറിയത്തില്ല.
രേണുവിന് അതൊന്നും അറിയത്തില്ല.
ഇപ്പം ഞാനൊരു ബിഗ് ബോസിൽ പോയാൽ അങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ബിഗ് ബോസിൽ പോയാൽ ഒരു നോർമൽ മാൻ, ഒരു കോമൺ മാൻ, ഒരു ഇപ്പം അനീഷിന്റെ കാര്യമല്ലേ ഞാൻ പറയുന്നത്, ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾ ബിഗ് ബോസിൽ പോയാൽ നമുക്കറിയത്തില്ല അതിൻ്റെ ഇടയിൽ ചെന്ന് കിടന്ന് അടിപിടിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറി അഭിപ്രായം പറയാനോ. നമ്മൾ മാറിയിരുന്നതൊക്കെ ഇത് എന്ത് വേണം സംഭവിക്കുന്നതെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് രേണുവും ചെയ്യുന്നത്. രേണുവിന് അറിയത്തില്ല അവിടെ കിടന്ന് അടിപിടിക്കാനോ അവിടെ കിടന്ന് അതിന് അല്ലാതെ ഒരു ടാസ്കിനാണെങ്കിൽ അതിനെ ഇടിച്ചു തെറിപ്പിച്ച് അതിനുള്ള ആരോഗ്യവും അതിനില്ല.
പുള്ളിക്കാരി പക്ഷേ വളരെ ഈ ഇത്രയും പേരുള്ളതിലും എനിക്ക് തോന്നിയത് പുള്ളിക്കാരി വളരെ ഡീസൻ്റ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ആക്ച്വൽ രേണു എന്താണോ അതാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പുറമേ ഉള്ള സോഷ്യൽ മീഡിയയിൽ നമ്മൾ വെളിയിൽ പുള്ളിക്കാരി കാണിച്ചുകൊണ്ടിരുന്നത് ഈ അഭിനയിക്കാൻ പോവുക അത് ഇതെന്ന് പറഞ്ഞാൽ അവർ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഇപ്പം ഈ അകത്ത് വന്നിട്ടാണ് രേണു എനിക്ക് തോന്നുന്നത് റിലാക്സ് ചെയ്യുന്നത്, സമാധാനമായിട്ട്. അവരുടെ ശരിക്കും ഈ സുധി മരിച്ചതിന് ശേഷം അവരൊന്ന് ഒന്ന് ഒരു എന്നാ പറയുന്നത്, അവർ ഈ ജീവിതത്തിന്റെ ഈ ഓട്ടപ്പാച്ചിലിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുത്തൊന്ന് അകത്ത് വന്നിട്ടാണ് അവരൊന്ന് ശ്വാസം വിടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അവര് അകത്ത് വന്നിട്ട് ഈ ആൾക്കാരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചില കാര്യങ്ങളൊക്കെ രേണു ഇത് ടാസ്കൊക്കെ വരുമ്പോൾ വായിക്കുമ്പോൾ രേണു അന്തം വിട്ടിരിക്കുക. കാരണം ചിലപ്പോൾ മനസ്സിലാകുന്നില്ലായിരിക്കും. ഇതൊരു കോമൺ മാൻ, ശരിക്കും ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിൽ രേണു ബിഹേവ് ചെയ്യുന്നതിൻ്റെ അകത്ത്. പക്ഷേ ഡീസൻ്റ് ആയിട്ട് എന്ന് എനിക്ക് തോന്നുന്നത് രേണു മാത്രമാണ് ഇപ്പം ഇതുവരെ ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്നത് രേണു മാത്രമാണ്.
ഇതുവരെ.
അപ്പം ഇപ്പം പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഞാനിപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തിയോ ആരെങ്കിലും അതൊന്നും അല്ല. ഈ ഒരു അഭിസംബോധന, ഈ ഒരു ഓമനപ്പേര്, ഇതിനെ ഓമനപ്പേരെന്നുള്ള ടാസ്കൊന്നും അല്ലായിരുന്നു കൊടുക്കുന്നത്. അത് അപ്പം തന്നെ ബിഗ് ബോസ് അത് താക്കീത് ചെയ്യേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ അടുത്ത ഇനി എന്നാണോ മോഹൻലാൽ വരുന്നത്, പുള്ളിക്കാരനാണെങ്കിലും അതിനൊരു വളരെ, കാരണം ഇത് മൊത്തം പുള്ളിക്കാരി പറഞ്ഞത് ശരിയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെ, ഈ മുഖത്ത് പിന്നെ വിധവയായിട്ടുള്ളൊരു സ്ത്രീയെ, രണ്ട് മക്കളെ വളർത്തുന്ന ഒരമ്മ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഉള്ള ഒരു അടിയാണ് ഈ പറഞ്ഞ ഈ ഒരു പേരെന്ന് പറയുന്നത്. അവരേത് തരത്തിലൊന്നുമല്ല, അവർ വളരെ ഡീസൻ്റായിട്ട് അവർ ഈ അഭിനയിച്ച് ഇങ്ങനെ അങ്ങനെയല്ലേ, അതല്ലേ നമുക്ക് മറ്റു മനുഷ്യർക്കെല്ലാം ദേഷ്യം വരുന്നത്. എല്ലാവർക്കും ഒരു ദേഷ്യം. പുള്ളിക്കാരിക്ക് അഭിനയിക്കാൻ ശരിക്കും അറിയത്തില്ലാതെ പുള്ളിക്കാരി വീഡിയോസും കാര്യം അതൊക്കെ ജീവിക്കാനുള്ള തത്രപ്പാടായിട്ട് കണ്ടാൽ മതി. അപ്പം വേറെ ഒരു നെഗറ്റീവ് അവരെക്കുറിച്ചില്ല. അപ്പം ഇത് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ഇതാണല്ലോ, ഒരു സ്റ്റീരിയോ ടൈപ്പ് ചിന്താഗതിയാണ് നമ്മുടെ എന്നാ പറയുന്നത്, നമ്മൾ ഈ വിധവയാണ് അതുകൊണ്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ടു ഒരുങ്ങിപ്പോയി അഭിനയിച്ചു പിന്നെ അവർ ശരിയല്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ നമ്മൾ അവരെ കാണുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. അതൊക്കെ ജീവിക്കാനുള്ള തത്രപ്പാടാണ് എന്ന് വിചാരിച്ചു വരുമ്പോൾ രണ്ട് മക്കളെ വളർത്തണം, വലിയ ബാക്ക്ഗ്രൗണ്ടോ ഭൂസ്വത്തോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ ബാങ്ക് ബാലൻസോ ഒന്നുമില്ല. അപ്പൊ സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ നമുക്കറിയാം, അയാൾക്ക് എങ്ങനെയായിരുന്നു എന്തോരം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഭാര്യ എന്ന് പറയുന്നത് അവർ തന്നെ മെനക്കെട്ടിറങ്ങിയാലേ പറ്റത്തുള്ളൂ അവരുടെ കുടുംബത്തിൽ കഞ്ഞി വെക്കാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മഹാന്മാരും മഹതികളും എല്ലാം കൂടെ അവരുടെ തലയിലേക്ക് കയറാനായിട്ട് ഓക്കെ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഓക്കെ, പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് പുറത്ത് അവരുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറച്ച് കൂടുതലായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്കിപ്പം ശരിക്കും പറഞ്ഞാൽ പറയാൻ തോന്നുന്നത്, നമ്മൾ കുറച്ചും കൂടെ ഒക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കിപ്പോൾ പറയാനായിട്ട് തോന്നുകയാണ്. കാരണം എനിക്കും ഈ പുറത്തുള്ള നെഗറ്റീവും കാര്യങ്ങളും ഒന്നും ഒത്തിരി ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അകത്ത് കയറി കഴിഞ്ഞപ്പം എനിക്കെന്തോ രേണുവിനോട് ഇഷ്ടം തോന്നുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. അവരെ അവിടെ കേൾക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ല. അനീഷ് പിന്നെ അനീഷിനെ എല്ലാവരും അവോയ്ഡ് ചെയ്ത് പുള്ളിക്ക് എന്നാലും പുള്ളി ഒച്ച വെച്ച് ഒച്ച വെച്ച് പുള്ളി എല്ലാവരുടെയും ശ്രദ്ധ നേടും. പക്ഷെ എന്നാൽ പോലും രേണുവിന് അതിനുള്ള കഴിവുമില്ല. അപ്പം രേണു പറഞ്ഞ പോലെ നമ്മൾ കാണുക, നമ്മൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇപ്പം നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക, അല്ലാതെ തടിമിട കൊണ്ട് പിന്നെ എല്ലാത്തിലും കയറി തല വയ്ക്കുന്നു, ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആർക്കും വോട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അക്ബറിന് താക്കീതും കൊടുക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെ ഇത്രയും മോശപ്പെട്ട ഒരു വാക്ക് ഒരാളെ മുഖത്ത് നോക്കി എന്തിൻ്റെ പേരിലാണേലും എന്ത് ടാസ്കിൻ്റെ പേരിലാണേലും വിളിച്ചതിന് അത് മോഹൻലാൽ പ്രതികരിക്കുക തന്നെ ചെയ്യണം.